എവിടെയാണെന്ന് പലർക്കും അറിയില്ല. കൊല്ലം കരുനാഗപ്പള്ളി ആണ് സ്വദേശം. ഞാൻ ആലപ്പാട് എന്ന് പറഞ്ഞിട്ടൊരു തീരദേശ ഗ്രാമത്തിലാണ് ജനിച്ചത്. പക്ഷേ എൻ്റെ ഓർമ്മകളും വളർന്നതും പഠിച്ചതും ഒക്കെ ഞാൻ തഴവ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. തഴവ എന്ന് പറയുന്ന ഗ്രാമത്തെക്കുറിച്ച് പറയുമ്പോൾ തഴപ്പ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? കൈതയിൽ നിന്ന് അത് പ്രോസസ്സ് ചെയ്ത് തഴപ്പ ഉണ്ടാക്കും, മെത്തപ്പ പായ ഉണ്ടാക്കും.
ആ ആ. ഉം ഉം. ആ പായ.
അങ്ങനെ തഴപ്പായുടെ നാടാണ് തഴവ.
ഉം ഉം. ഉം.
അവിടെയാണ് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ ചന്തകളൊക്കെ സജീവമായിരുന്നു.
ഉം.
പായൊക്കെ നെയ്ത് കൊണ്ട് കൊടുക്കുന്നതും എൻ്റെ കച്ചവടവും ഒക്കെ നടക്കുന്ന ഒരു വലിയ സജീവമായ കുറ്റിപ്പുറം, കുതിരപ്പന്തി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല എൻ്റെ അമ്മയൊക്കെ ഒരു കുറച്ചൊക്കെ പായൊക്കെ നെയ്തിട്ടുമുണ്ട് സമയം കിട്ടുന്നത്.
ഉം. ഉം ഉം. ആ- ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ.
അപ്പം
ഞാനൊക്കെ കിടന്നിട്ടുണ്ട് അതില്. കിടന്നിട്ടുണ്ടോ പായ?
ആ പിന്നെ മെത്തപ്പ ഞാൻ ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കാൻ പോകുമ്പോഴൊരു മെത്തപ്പ വാങ്ങിച്ചിട്ടാണ് പോയത്.
ആ ആ.
അവിടെ കിടക്കുമായിരുന്നു. ഇപ്പം ഇല്ല കയ്യിൽ.
ഉം.
പക്ഷെ അവിടെ ഇപ്പോഴും തഴപ്പായുടെ ഒരു അത്ര അങ്ങോട്ടൊന്നുമില്ല. കാരണം കൈതയില്ല.
അതെ.
ഞങ്ങളുടെയൊക്കെ മുമ്പ് ഈ അതിർ വരമ്പുകൾ ഇടുന്നത് കൈത കൊണ്ടാണ്. മതിൽ കെട്ടത്തില്ല, വേലിയില്ല, ഇത് ഇടും.
ആ കൈ ആ, അതെ അതെ.
എന്നിട്ട് കാലാകാലങ്ങളിൽ അത് ഇങ്ങനെ അതിര് പറിച്ചു നടുക എന്ന് പറയും നമ്മൾ.
ഉം ഉം.
എന്ന് പറഞ്ഞാൽ കൈതയെല്ലാം കാട് പിടിച്ച് കിടക്കുന്നതെല്ലാം വെട്ടിപ്പറിച്ചെടുത്തിട്ട് ചെത്തി ഒരുക്കി അത് വീണ്ടും നടും.
ഉം.
അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്കൊരു ഉത്സവമാണ്.
ഉം ഉം.
അത് ചെയ്യാൻ വരുന്നവർക്ക് വെള്ളം കൊടുക്കുക, അവരോടൊപ്പം നിൽക്കുക, ഹെൽപ്പ് ചെയ്യുക, അത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്.
ആ ആ.
അപ്പോൾ ആ കൈതകൾ ഇപ്പോഴില്ല. ഒന്നാമത് എല്ലാവരും മതിലൊക്കെ ആയി.